സൗദിയിലുള്ള മലയാളി ദമ്പതിമാർ ഏറ്റവും കൂടുതൽ കേട്ട പേര് ഇന്ന് അതായിരിക്കും. ഇത്രയും അധികം സിനിമാ വാർത്തകൾക്കിടയിലും മലയാളി പ്രേക്ഷകരുടെ നെഞ്ചു തകർക്കുന്നൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. സൗദി അറേബ്യയുടെ കിഴക്കൻ പ്രവിശ്യയായ ദമാമിനടുത്തുള്ള അൽക്കോബാറിലെ തുബ്ബ എന്ന സ്ഥലത്ത് Kollam സ്വദേശിയായ യുവാവിനെയും ഭാര്യയും മരിച്ച നിലയിൽ കണ്ടെത്തി എന്നതാണ് കേരളത്തിലുള്ളവർ പോലും ഞെട്ടുന്ന ഒരു വാർത്ത. എന്താണ് ആ കുടുംബത്തിൽ സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ചോദിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. Kollam തൃക്കരുവ നടുവിലച്ചേരി മംഗലത്ത് വീട്ടിൽ Anoop Mohan, ഭാര്യ Ramyamol എന്നിവരാണ് മരിച്ചത്. ഭാര്യയെ കൊലപ്പെടുത്തി അനൂപ് ആത്മഹത്യ ചെയ്തെന്നാണ് സൂചന. അനൂപ് മോഹന് 37 വയസ്സും രമ്യമോൾക്ക് 28 വയസ്സുമായിരുന്നു. ദമ്പതിമാർക്കൊപ്പമുണ്ടായിരുന്ന 5 വയസ്സുള്ള മകൾ ആരാധ്യ രക്ഷപ്പെട്ടതായും കുട്ടി നിലവിൽ സുരക്ഷിതയാണെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 3 ദിവസം മുൻപാണ് അനൂപ് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ് വിവരം. തുടർന്ന് അനൂപ് ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. കുട്ടിയുടെ കരച്ചിൽ കേട്ട് തൊട്ടടുത്ത് താമസിക്കുന്ന സൗദികൾ എത്തിയപ്പോഴാണ് വിവരം അറിയുന്നത്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കി. അനൂപിനെ ഫാനിൽ തൂങ്ങിയ നിലയിലും രമ്യമോളെ കട്ടിലിൽ മരിച്ചു കിടക്കുന്നതുമായാണ് കണ്ടത്. അമ്മ എഴുന്നേൽക്കുന്നില്ലെന്നും അച്ഛൻ ഫാനിൽ തൂങ്ങിയതാണെന്നും 5 വയസ്സുള്ള മകൾ ആരാധ്യ അറിയിച്ചു. ജീവനൊടുക്കും മുമ്പ് അനൂപ് കുട്ടിയെയും കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയതായി കുട്ടിയുടെ മൊഴിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അനൂപിന്റെ ഭാര്യയും മകളും സന്ദർശന വിസയിലാണ് സൗദിയിൽ എത്തിയത്. അടുത്ത മാസം വിസിറ്റ് വിസയുടെ കാലാവധി തീരുന്നതിനാൽ തന്നെ രമ്യമോളും ആരാധ്യയും നാട്ടിലേക്ക് തിരിക്കാനിരിക്കുകയായിരുന്നു. Anoop Mohan വർഷങ്ങളായി സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിൽപ്പെട്ട തുഗ്ബയിൽ വർക്ക്ഷോപ്പ് പെയിന്റിംഗ് തൊഴിലാളിയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. ഈ കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുകയും പ്രേക്ഷകരുടെ ഇടയിൽ പോലും ചർച്ച ചെയ്യുന്ന വിഷയവുമായി നിൽക്കുന്നത്. എല്ലാവർക്കും വിഷമം പകരുകയാണ് ഈ വാർത്ത. എല്ലാ മലയാളികളെയും സംബന്ധിച്ച് വളരെയധികം ദുഃഖമാണ്. പ്രവാസ ജീവിതം നയിക്കുന്ന പലർക്കും അനുഭവപ്പെടുന്ന മാനസികാവസ്ഥയിലൂടെ ഇവരും കടന്നുപോയിട്ടുണ്ടാകാം. അമ്മ എഴുന്നേൽക്കില്ലെന്ന 5 വയസ്സുകാരി ഉറക്കെ വിളിച്ചു പറയുന്ന കാഴ്ച കണ്ട് എല്ലാവർക്കും അത് നൊമ്പരമായി മാറി. 3 ദിവസം മുൻപാണ് അനൂപ് ഭാര്യയെ കൊലപ്പെടുത്തിയത്. തുടർന്ന് അനൂപ് ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. കുട്ടിയുടെ കരച്ചിൽ കേട്ട് തൊട്ടടുത്ത് താമസിക്കുന്ന സൗദികളെത്തിയപ്പോൾ വിവരമറിഞ്ഞത് ഞെട്ടിക്കുന്ന അനുഭവമാണ്. അനൂപിനെ ഫാനിൽ തൂങ്ങിയ നിലയും രമ്യ മോളെ കട്ടിൽ മരിച്ചു കിടക്കുന്ന നിലയിലുമാണ്. രമ്യയെ കൊലപ്പെടുത്തിയ ശേഷം മാനസിക സംഘർഷം കാരണം അനൂപ് ആത്മഹത്യ ചെയ്തതാണോ എന്നറിയില്ല. എന്തു തന്നെയായാലും ആ കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കി എന്തിനാണ് നിങ്ങൾ പോയത്? അല്ലായിരുന്നുവെങ്കിൽ ആ കുഞ്ഞിനെ ആരെങ്കിലും ഏൽപ്പിച്ചുകൂടായിരുന്നു. ആ കുഞ്ഞിനെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് മനസ്സ് അനുവദിക്കാതെയാണ് അനൂപ് കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കി പോയത്. 5 വയസ്സുകാരിയുടെ മൊഴി കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും അവളെയും അച്ഛൻ കൊല്ലാൻ ശ്രമിച്ചിരുന്നുവെന്ന് അവൾക്ക് അറിയില്ല. അവൾ അറിയാതെ പറയുന്ന കാര്യങ്ങൾ വെച്ച് ഊഹാപോഹങ്ങളിലാണ് പോലീസുകാർ ഇപ്പോൾ ഓരോ അന്വേഷണം നടത്തുന്നതും അതിന്റെ തീർപ്പിലേക്ക് എത്തുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.